എന്റെ സഹധർമ്മിണി, പ്രിയപ്പെട്ട മോള്.
അതൊരു വികാരപരമായ ഒരു ഒരു ദിവസം തന്നെയായിരുന്നു. അത് മറക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമാണ്. ഞാൻ ഓർമ്മിക്കാറില്ല. നമ്മൾ മനഃപൂർവ്വം അടച്ചു വെച്ച ഒരു അധ്യായം.
ഇന്നയാളോട് ഇടപെട്ട രീതി ശരിയായില്ല, കുറച്ചും കൂടെ.
കേട്ടപ്പോ എന്ന് പറഞ്ഞാൽ അന്ന് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. പത്രത്തിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഉടനെ മെഡിക്കൽ കോളേജിൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, ഒരു മടിയുമില്ലാതെ ആൾക്കാരെ സമൂഹത്തിന് സഹായിക്കാൻ സന്നദ്ധനായ ഒരാളാണ്.
തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനം തന്നെയാണ്. അച്ഛന് അച്ഛനെ പോലെ ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അർഹിച്ച കൈകളിലോട്ട് തന്നെയാണ്.
അതുകൊണ്ടാണ് ഞാൻ എന്നും പറയുന്നത് സംഘം എന്ന ഈ മഹാപ്രസ്ഥാനത്തെ ഇത്രയധികം മഹത്തായ ഒരു പ്രസ്ഥാനമാണെന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ നോക്കിക്കാണുന്നത്, ഞാൻ വിലയിരുത്തുന്നത് മാഷയാണ്.
നമസ്തേ. rajyasabha അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സി സദാനന്ദൻ മാസ്റ്ററും കുടുംബവുമാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം, Janam ടി വിയിലേക്ക് സ്വാഗതം.
നമസ്തേ.
പേരുകൾ ഇനി ഞാനായി തന്നെ പരിചയപ്പെടുത്തില്ല, മാഷ് പരിചയപ്പെടുത്തട്ടെ അല്ലേ?
എന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ.
അയ്യോ അത് വേണ്ട, അത് എല്ലാവർക്കും ഇപ്പൊ വളരെ നന്നായി അറിയാവുന്ന വ്യക്തിയാണ്.
ഇതെന്റെ സഹധർമ്മിണി വനിതാ റാണി, റിട്ടയർഡ് അധ്യാപികയാണ്.
അതെ,
പ്രിയപ്പെട്ട മോള് യമുന ഭാരതി, മോള് തിരുവനന്തപുരത്ത് ഒരു സിവിൽ എഞ്ചിനീയർ അക്കാഡമിയിലെ ഫാക്കൽറ്റിയാണ്.
ഓക്കെ. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് ടീച്ചർ? എന്താണ് പുതിയ മാഷിന്റെ നിയോഗത്തെ എങ്ങനെയാണ് ടീച്ചർ നോക്കിക്കാണുന്നത്? എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. മാഷ് അർഹിക്കുന്ന ഒരു അംഗീകാരം തന്നെ നേടി. വളരെയധികം എന്താ പറയുക, അഭിമാനവും ഉണ്ട്.
യമുനയുടെ പ്രതികരണം നമ്മളെല്ലാവരും കേട്ടിരുന്നു.
ആ
വളരെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു അച്ഛൻ എന്ന നിലയ്ക്ക് മാഷിന് ഒരുപാട് അഭിമാനം തോന്നിയ ഒരു മൊമെന്റ് ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മളത് കേൾക്കുന്നവർക്ക് എല്ലാവരും പ്രൗഡ് ആയിട്ടുള്ള ഒരു മകളെ കാണാൻ സാധിച്ച ഒരു പ്രതികരണമാണ്. ഒന്നും കൂടി എന്താണ് അച്ഛന് കിട്ടിയ ഈ അംഗീകാരത്തെ കുറിച്ച് അല്ലെങ്കിൽ നിയോഗത്തെ കുറിച്ച് യമുന എങ്ങനെയാ കാണുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനം തന്നെയാണ്. അച്ഛന് അച്ഛനെ പോലെ ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും സൊസൈറ്റിയിൽ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അർഹിച്ച കൈകളിലോട്ട് തന്നെയാണ് അവരെ ഇത് എത്തിയിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഇതിലും വലിയൊരു ഉറപ്പ് ആർക്കും വേണ്ട എന്നുള്ളതാണ് മക്കൾ പറയുന്നതാണ് ഏറ്റവും വലിയ ഉറപ്പ് അല്ലേ?
തീർച്ചയായിട്ടും.
നൂറ് ശതമാനം. അതൊരു വലിയൊരു ഒരു സാക്ഷ്യപത്രം എന്നാണോ അതോ എന്താണ് പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും. മാഷിനോട് ഞാൻ കുറച്ചു മുന്നേ സംസാരിച്ചപ്പോ മാഷിനോട് പറഞ്ഞു, ഒരു സൈഡിൽ സംഘം ഉണ്ടായിരുന്നു എന്റെ പിന്തുണയ്ക്കാൻ, മറു സൈഡിൽ സഹധർമ്മിണി ഉണ്ടായിരുന്നു, ഏറ്റവും വലിയ ബലമായിരുന്നു ടീച്ചർ എന്ന് വളരെ എന്താ പറയാ അഭിമാനത്തോടെ ഒപ്പം തന്നെ വളരെ കരുത്തോടു കൂടി പറയുന്ന മാഷിനെ ഞാൻ കണ്ടു. എങ്ങനെയാണ് മാഷിന്റെ ആ ഒരു കാലഘട്ടത്തെ അതിജീവിക്കാൻ ടീച്ചർ ഒപ്പം ഉണ്ടായത്? എങ്ങനെയായിരുന്നു ആ സമയം? എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു ആ സമയത്ത് നിങ്ങൾ പ്രണയത്തിലാണ് മാഷിന് ആ ഒരു സംഭവം ഉണ്ടാകുമ്പോ. ആ വാർത്ത കേട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
ആ കേട്ടപ്പോ എന്ന് പറഞ്ഞാൽ അന്ന് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. പത്രത്തിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഉടനെ മെഡിക്കൽ കോളേജിൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊരു അതൊരു വികാരപരമായ ഒരു ഒരു ദിവസം തന്നെയായിരുന്നു. അത് മറക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമാണ്. ഞാൻ ഓർമ്മിക്കാറില്ല. നിങ്ങളെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മാത്രമേ ആ സന്ദർഭം ഓർമ്മിക്കാറുള്ളൂ.
അങ്ങനെ ചോദിച്ച് ക്ഷമിക്കണം, എന്നാലും
നമ്മൾ മനഃപൂർവ്വം അടച്ചു വെച്ച ഒരു അധ്യായമാണ്.
അധ്യായമാണ്. പക്ഷേ എനിക്ക് ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട് മുന്നേ. അപ്പൊ എനിക്കതിൽ ഏറ്റവും എന്താ പറയാ സ്നേഹം തോന്നിയത് എന്താന്ന് വെച്ചാൽ, അന്ന് മാഷ് വേണ്ട ഈ നല്ലൊരു ജീവിതം നോക്കി പോകൂ എന്ന് പറയുമ്പോ ആ കാലിനെയല്ല ഞാൻ സ്നേഹിച്ചത് മാഷിനെയാണെന്ന് പറഞ്ഞ ടീച്ചറുടെ ആ വാക്കുകൾ എനിക്ക് തോന്നുന്നു ഒരുപാട് എനിക്ക് പേഴ്സണലി ഒരുപാട് സ്നേഹം തോന്നിയ വാക്കുകളാണ്. അത് പറയാൻ അതെങ്ങനെയാണ് അത് ആ സന്ദർഭം എങ്ങനെയാണ് ഉണ്ടായത്?
ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. ഇന്നത്തെ പോലെ ഒരു റിലേഷൻ, ഇന്നത്തെ റിലേഷന്റെ കാലഘട്ടമായിരുന്നില്ലത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അന്നത്തെ കാലത്തും ഈ ഇന്നത്തെ കാലത്തെ റിലേഷനിൽ വ്യത്യാസമുണ്ട്.
ഉം.
അന്ന് അങ്ങനെയായിരുന്നു. ഒരാള് നമുക്ക് മനസ്സിൽ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഒരു അവസാനം നമ്മളായിട്ട് ഉണ്ടാക്കില്ല എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
തീരുമാനമായിരുന്നു.
ഉം.
എങ്ങനെയാണ് പ്രണയം തുടങ്ങുന്നത്?
പ്രണയിച്ചിരുന്നോ നമ്മള്?
പ്രണയിച്ചിട്ടില്ല.
അതായത് നമ്മൾ ബി എഡിന് ആസാമിലായിരുന്നു, തേസ്പൂരിലുള്ള ഒരു കോളേജിലായിരുന്നു. അപ്പോ ഞങ്ങള് എന്നോടൊപ്പം വേറെ നാല് പേരും ഒരുമിച്ച് അവിടെ എത്തി കോളേജിൽ.
ഉം.
ഞങ്ങളവിടെ എത്തി അഡ്മിഷനൊക്കെ ഏതാണ്ട് അഡ്മിഷന്റെ സമയമാവുന്നുണ്ട്. ആ നേരത്താണ് പിന്നെ ഇവര് ഇവരോടൊപ്പം വേറെ മൂന്ന് നാല് പേര് അല്ലേ, ഇവരുടെ അച്ഛന്റെ മരുമകനാണ് ആ കാലത്തെ സംഘത്തിന്റെ മുതിർന്ന കാര്യകർത്താവൊക്കെയായിരുന്നു രാജശേഖരൻ.
ഉം.
അദ്ദേഹമാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങളവിടെ ഒരു മുറിയിൽ താമസിക്കുമ്പോൾ അവിടേക്കാണ് ഇവരാദ്യം വരുന്നത്.
ഉം.
ഞങ്ങളുടെ സംഘപ്രവർത്തകരായതുകൊണ്ട് രാജേട്ടൻ രാജേട്ടൻ എന്നാണ് വിളിക്കുക. അദ്ദേഹം ഇവരെയും കൊണ്ട് അവിടെ വരികയാണ് ആ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി. പിന്നെ സ്വാഭാവികമായിട്ടും ഇവരെ വേറൊരു സ്ഥലത്ത് മുറി എടുത്തു. ഞങ്ങൾ പിന്നെ ക്ലാസ് തുടങ്ങിയ സമയത്ത് പിന്നെ ക്ലാസ്സിന് പോകുന്നു. നമ്മൾ മലയാളികളാണ്, പ്രത്യേകിച്ച് സംഘ കുടുംബാംഗങ്ങളാണ്.
ഉം.
അപ്പൊ ആ നിലയ്ക്കൊരു പ്രത്യേക അടുപ്പം അപ്പോഴേ ആ നിലയ്ക്കുണ്ട്.
അതെ
പിന്നെ അത് പരസ്പരം എപ്പോഴാണോ എന്നറിയില്ല, നമുക്ക് പരസ്പരം ജീവിതം പങ്കിടാം എന്നൊരു തീരുമാനത്തിൽ ഞങ്ങൾ പരസ്പരം സംസാരിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അതിനപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ന്യൂജൻ ഇപ്പോഴത്തെ ആ ഒരു റിലേഷനോ
അതെ, പ്രണയങ്ങളുടെ രീതിയല്ല.
ഉണ്ടായിട്ടില്ല.
ഏർപ്പാടുകളൊന്നുമില്ല. അത്യാവശ്യം ചിലപ്പോൾ കത്തുകൾ എഴുതും എന്ന രീതിയിലാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഉം.
പിന്നെ സംഘ പശ്ചാത്തലം ഉള്ളത് കൊണ്ട് അതിനതിൻ്റെതായ ഒരു ഗൗരവവും ഒരു സംഗതിയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോ ഒരു തവണ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. അമ്മയൊക്കെ, അമ്മ അന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്കായിട്ട് മത്സരിച്ച അമ്മയാണ്. അപ്പൊ ആ നിലയ്ക്ക് പിന്നെ നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യവും ധൈര്യവും ഉണ്ട്. പിന്നെ അങ്ങനെയാണ് അതിന്റെ ഒരു ഒരു
അങ്ങനെയാണ്. ഇപ്പോ മാഷിന് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നു, അതിനുശേഷം ഒപ്പം ജീവിക്കാൻ തീരുമാനിക്കുന്നു. എനിക്ക് തോന്നുന്നു പുറത്തുള്ള മാഷിനേക്കാൾ എന്താണ് ശരിക്കും മാഷിനെ അടുത്തറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ആ ഒരു മാഷിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, പറയുകയാണെങ്കിൽ നിസ്വാർത്ഥനാണ്, സ്നേഹസമ്പന്നനാണ്, എന്താ പറയാ, ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്, ധൈര്യശാലിയാണ്.
എന്താ പറയാ, ഒരു മടിയുമില്ലാതെ ആൾക്കാരെ സമൂഹത്തിന് സഹായിക്കാൻ സന്നദ്ധനായ ഒരാളാണ്. നല്ല കുടുംബ നല്ല നല്ല കുടുംബസ്ഥന നല്ല കുടുംബസ്ഥനാണ്.
വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചു.
ആ,
എല്ലാം കൊണ്ടും എനിക്ക് അങ്ങനെ ഒന്നും അങ്ങനെ പറയാൻ, മോശമായി പറയാനോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആഹ് അമ്മയുടെയും അച്ഛന്റെയും ഈ കഥകളൊക്കെ കേട്ട സമയത്ത്, I mean പ്രണയിച്ച കഥകളും ഇതൊക്കെ കേട്ട സമയത്ത് എന്നോട് അച്ഛൻ നേരത്തെ പറഞ്ഞു, ഇതുവരെയായിട്ട് യമുന ചോദിച്ചിട്ടില്ല അച്ഛനോട് എന്താ അച്ഛന് പറ്റിയതെന്നോ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ കുറിച്ച് യമുന സംസാരിച്ചിട്ടേ ഇല്ല എന്ന് നേരത്തെ സംസാരിച്ചപ്പോ പറയുകയുണ്ടായി. എങ്ങനെയാണ് യമുന അത് മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇത് കാണുമ്പോ എങ്ങനെയാണ്?
ഞാൻ ഈ പറഞ്ഞ പോലെ അച്ഛനോട് അങ്ങനെ നേരിട്ട് അതിന്റെ വിശദാംശങ്ങളൊന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നെ എപ്പോഴൊക്കെയോ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയൊക്കെയോ അറിഞ്ഞു അറിഞ്ഞതാണ് എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്നൊക്കെ സംഭവിച്ചതെന്നൊക്കെ. അപ്പം അത് ഈ പറഞ്ഞ പോലെ പലരും പറഞ്ഞും ഒക്കെയാണ് കൂടുതൽ അറിഞ്ഞത്. അല്ല, അച്ഛനോട് ഇതുവരെ അതിനെപ്പറ്റി നേരിട്ട് അത് ചോദിക്കാനുള്ള ഒരു മനക്കെട്ടി എനിക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇപ്പോഴും ഇല്ലെന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, നമ്മള് ചെറിയ നമ്മള് പുതിയ ജനറേഷൻ ആണ്. അതായത് നമുക്കത് കേൾക്കുമ്പോൾ നമുക്കൊരു ദേഷ്യം വരുന്നുണ്ട്, നമ്മുടെ സ്വന്തം അച്ഛനാണ് അല്ലെ? അപ്പോ ആ ഒരു വികാരത്തെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യത്തെ എങ്ങനെയാണ്
അച്ഛൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിട്ടാണ്. അച്ഛന് ആരോടും അങ്ങനെ മീൻസ് ദേഷ്യം അങ്ങനെയൊന്നും അച്ഛൻ അങ്ങനെ പ്രകടിപ്പിച്ചൊന്നും കണ്ടിട്ടില്ല. അത് കണ്ട് ശീലിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെ പ്രകടമായിട്ട് ഇനിയിപ്പോ ആരോട് അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ തന്നെ അതങ്ങനെ പ്രകടിപ്പിക്കാറില്ല പ്രത്യക്ഷത്തില്. ഉള്ളിലുണ്ടാവും, പക്ഷെ പുറമേ
വാക്കുകൾ കൊണ്ട് പുറത്തേക്ക് കാണിക്കാറുണ്ടോ?
ഇല്ല
ഇല്ല ഇല്ല.
ഇല്ല, ഒന്നുമില്ല,
ഇല്ല, ഉള്ളിലും ഇല്ല, ഉള്ളിലും ഇല്ല, അത് ഉറപ്പാണ്.
ഉറപ്പാണ്.
ആരോട്, ശത്രുക്കളോട് പോലും ഇല്ല, ഇല്ല.
ഇല്ല.
അങ്ങനെ ഉണ്ടാകരുത് എന്ന ഒരു നിർബന്ധം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ആ.
ഉണ്ട്.
ആ ഒരു അച്ഛനെ ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ചെയ്തു എന്നാ പിന്നെ അവര് ആ അങ്ങനെ ഒരു ചിന്താവളി ഉണ്ടാകരുത് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്മൾ.
ഉം. ചിന്ത. അപ്പൊ അച്ഛന് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയ സമയത്ത് ആഹ് എന്താണ് തോ- ആദ്യം തോന്നിയത്? വെച്ചാൽ മോദിജി വിളിച്ചു എന്ന് പറയുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഫോൺ വിളിച്ചു എന്ന് പറയുമ്പോ മോളോട് പറയുമ്പോ ഉണ്ടായിരുന്ന റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ അന്ന് അച്ഛൻ ഓൾറെഡി കഴിഞ്ഞ ടേമിൽ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു.
ആ.
അപ്പൊ തുടർന്നും ഇനിയുള്ള ടേമിലും അങ്ങനെ തന്നെ ചുമതലയുണ്ടെന്ന് പറഞ്ഞ് ആ ന്യൂസ് അറിഞ്ഞ് ഞാനൊന്ന് അത് സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്മ ഫോൺ വിളിച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇങ്ങനെ പ്രധാനമന്ത്രി വിളിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞത്.
ആ. സന്തോഷിച്ച്. ഉം.
അപ്പോഴും എന്താണ് ചുമതല എന്നൊന്നും അറിഞ്ഞില്ല.
ഉം.
പ്രധാനമന്ത്രി പറഞ്ഞത് ഇതുപോലൊരു ദൗത്യം ഏൽപ്പിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോ ആരോടും പറയരുതെന്നും പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ നമ്മൾ മൂന്നുപേരും മാത്രമേ അത് അറിഞ്ഞുള്ളൂ. പുറത്ത് ആരോടും പറയാതെ എന്താ എന്തായിരിക്കും അതെന്നിങ്ങനെ ആലോചിച്ച് ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയായിരുന്നു രണ്ടു ദിവസം.
<laughs>
പിന്നെയാണ് പെട്ടെന്ന് ഒരു ദിവസം ഇതാണ് കാര്യം എന്നുള്ള രീതിയിൽ അറിഞ്ഞത്.
അറിയും.
തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു, അപ്രതീക്ഷിതമായിട്ട് അറിഞ്ഞൊരു ന്യൂസ്.
ഉം.
ഇപ്പോ മാഷിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായി ജീവിതത്തില്, എന്നിട്ട് മാഷ് തളർന്നിട്ടില്ല.
ഇല്ല,
തളരാത്ത പോരാട്ട വീര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
വീണ്ടും സംഘപ്രവർത്തനത്തിന് ഇറങ്ങുന്നു, ഒരു മടിയും കൂടാതെ എല്ലാ പ്രശ്നങ്ങളും നേരിടാൻ ഇറങ്ങുന്നു.
ആ ആ തീർച്ചയായിട്ടും.
പേടി തോന്നിയിട്ടില്ലേ?
ഇല്ല, പേടി തോന്നിയിട്ടില്ല.
ഇല്ല.
മാഷ്ക്ക് പേടിയില്ല, പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ഇപ്പോഴും ഞാൻ പറയും, മാഷ്ക്ക് കുറച്ച് ദിവസമായി, ഒരു അഞ്ചാറ് മാസമായിട്ട് മാഷ്ക്ക് കാലിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും ഞാൻ പറയും, മാഷ് കുറച്ചധികം നടക്ക നടക്കണ്ട, കുറച്ചിരുന്നോളും. അപ്പൊ എന്നോട് മാഷ് പറയും, അങ്ങനെ പറയരുത്, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നടക്കും, അതുകൊണ്ട് നീ അങ്ങനെ പറയരുത്.
പറയും.
അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മാഷ് പരമാവധി മാഷ് പ്രവർത്തിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷന്റെ സമയത്തൊക്കെ ഓടി നടക്കുന്ന മാഷിനെ നമ്മൾ കണ്ടു, ആളുകളുടെ ഇടയിലൂടെ എല്ലാ വഴിയും
അതെ അതെ അതെ. നമ്മളെക്കാളും ഞാൻ ചെയ്യുന്നതിനേക്കാളും മാഷ് മടിയില്ലാണ്ട് ചെയ്യും.
ചെയ്യും.
ആ അത് കണ്ടിട്ടാ പിന്നെ ഞാൻ മടിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് പോവുക. ആ
എന്നാല് പൊതുവെ നമുക്ക് ഈ ഭാര്യമാർക്ക് പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഭർത്താക്കന്മാർ പേടിയാ, അതില്ല, അന്ന് തീർന്നതാ, ശരിയൊന്നുമില്ല,
പേടിയില്ല, പേടിയില്ല. അതാ അതൊക്കെ അന്ന് തീർന്നതാ. ഓ പേടിയൊന്നുമില്ല. അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്
അവസാനിച്ചു.
തീർന്നു, തൊണ്ണൂറ്റിനാല് തീർന്നു.
ഒന്നിനും ആ ഒരു ഭയത്തോടു കൂടി കാണുന്നത്.
ഇല്ല ഇല്ല, ഇപ്പൊ ഭയമില്ല, ഒന്നിനും ഭയമില്ല. ഈ മോള് വരെ പറയും, അമ്മ കരയില്ല. ഞാൻ കരയാറൊന്നുമില്ല. ആ അന്ന് തീർന്നു പോയി.
അന്ന് ഒരുപാട് കരഞ്ഞിരുന്നോ?
അന്ന് കരഞ്ഞിട്ടില്ല, പിന്നെ കരഞ്ഞിട്ടേ ഇല്ല.
ഒന്നും കരഞ്ഞില്ല.
അന്ന് അന്ന് സ്തംഭിച്ചു പോയതാ, പിന്നെ കരയാൻ പറ്റിയിട്ടില്ല.
അത് ഒരു ധൈര്യത്തിന്റെ ഭാഗം തന്നെയാണ്.
ധൈര്യമാണോ എന്താ മരവിച്ചു പോയതാണോ എന്താന്നറിയില്ല. അതിനുശേഷം പിന്നെ ഞാൻ അങ്ങനെ കരയാറില്ല.
മാഷിന് പേടി തോന്നിയിട്ടുണ്ടോ ഇത് കേൾക്കുമ്പോ?
ഇല്ല, ഞാൻ കരയിപ്പിക്കാനാവത് ശ്രമിക്കാറുണ്ട്, പക്ഷെ കരയാ
കരയാറില്ല. മാഷ് മാഷ് വരെ ചോദിക്കും, നീ നീ സാധാരണ സ്ത്രീകൾ കരയുന്നല്ലോ, നീ എന്താ കരയാതെ? കരയാൻ കണ്ണീര് വറ്റിപ്പോയതാണോ എനിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന്. അന്ന് അതിനുശേഷം ഞാൻ കരഞ്ഞിട്ടില്ല.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം അത് ടീച്ചറോട് പറയുന്ന അല്ലെങ്കിൽ ടീച്ചർ അറിയും എന്നുള്ളത് ഉറപ്പാണ്. അതെങ്ങനെ ടീച്ചർ റിയാക്ട് ചെയ്യും എന്നാണ് വിചാരിച്ചിരുന്നത്?
അല്ല, അന്ന് എനിക്ക് അന്ന് പിറ്റേ ദിവസം തന്നെ ആശുപത്രിയിൽ പിന്നെ ആളുടെ ഒരു ചേച്ചിയും കൂട്ടിയിട്ട്, അമ്മയുടെ മൂത്തമ്മയുടെ മകള്, അവരെയും കൂട്ടിയാണ് ആശുപത്രിയിൽ വന്നത്. അപ്പൊ ഒരുപാട് പേരുണ്ട് ആശുപത്രി കിടക്കൊക്കെ ചുറ്റുമുണ്ട്. അപ്പൊ ദൂരേക്ക് ഇങ്ങനെ മാറിയിരുന്നു. അപ്പോ ഞാൻ അടുത്തേക്ക് വിളിച്ചു. അപ്പൊ അവിടെ വന്ന് ഒന്നും ഒന്നും സംസാരിച്ചില്ല, ഞങ്ങൾ അവരൊന്നും സംസാരിച്ചില്ല. ആകെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, എന്നെ ഇനി ആ നിലയ്ക്ക് കാണണ്ട, മറ്റ് വഴികൾ തേടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും പറയാതെ എൻ്റെ കൈ പിടിച്ചിങ്ങനെ അമർത്തുകയായിരുന്നു. ഞാൻ കൂടെ ഉണ്ടാകും എപ്പോഴും എന്ന് മാത്രമാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല,
പിന്നെ കുറച്ചു നേരം കൂടെ അവിടെ നിന്ന്, അപ്പോഴും ഞാൻ നോക്കുന്നുണ്ട്, കരയുന്നുണ്ടായിരുന്നില്ല. കരയുമെന്ന് ഞാൻ വിചാരിച്ചു.
കരഞ്ഞിട്ടില്ല.
പ്രതീക്ഷിച്ചിരുന്നു.
അപ്പൊ കുറച്ചു നേരം കൂടി കഴിഞ്ഞ് പിന്നെ പോയി.
പോയി.
ആ, വീട്ടിലൊക്കെ എങ്ങനെയാണ് സംസാരിച്ചത്? നമുക്കറിയാം ഇപ്പോ ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, വീണ്ടും ഊർജ്ജസ്വലനായ സംഘപ്രവർത്തനങ്ങൾ സജീവമാണ്. അപ്പോ എല്ലാ അച്ഛനമ്മമാർക്കും തന്റെ മക്കളോട് കരുതൽ കൂടുതലായിരിക്കും. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണ് സംസാരിച്ചത് അങ്ങോട്ട്?
ഞങ്ങളോ?
ആ ടീച്ചറോട് എങ്ങനെയാണ് ടീച്ചറുടെ അച്ഛനും അമ്മയൊക്കെ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിൽ ഇത് അവതരിപ്പിക്കുന്ന സമയത്ത്, കല്യാണത്തിലേക്ക് നീങ്ങുന്ന സമയത്തൊക്കെ?
ആ ആ സമയത്ത് അച്ഛനും അമ്മയൊന്നും പറഞ്ഞിട്ടില്ല. കുടുംബത്തിലെ ചിലരൊക്കെ പറഞ്ഞിരുന്നു, ഇത് ഈ കല്യാണം നോക്കണ്ട, അതിലും നല്ലത് കല്യാണം കഴിക്കാത്തതാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ
അല്ല, അതിലെ ഞാൻ ഓരോ സമയത്തും ഇപ്പൊ ഈ ഒരു അവസരമൊക്കെ വന്ന സമയത്ത് ഞാൻ ആദ്യം മനസ്സുകൊണ്ട് നമിക്കുന്നത് നിങ്ങളുടെ അച്ഛനെയും അമ്മയാണ് എന്ന് ഞാൻ പറയാറുണ്ട്.
പറയും.
കാരണം അന്ന് അച്ഛൻ്റെ അമ്മയുടെയും മനസ്സെനിക്കറിയാം, കാണാൻ സാധിക്കും. രണ്ട് കാലം നഷ്ടപ്പെട്ട ഒരുപക്ഷെ ഇനി എന്ത് ജീവിതത്തിൽ എന്ത് എന്നുള്ള ഒരു ഒരു ഇതില്ലാത്ത അവസ്ഥ. എനിക്ക് ആത്മവിശ്വാസം ഉണ്ടെന്നുള്ളത് ശരി, പക്ഷെ സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരാൾക്കാണ് എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് എന്ന നിലയ്ക്ക് ഒരച്ഛനും അമ്മയുമാണ്. അപ്പൊ അവരുടെ മനസ്സിൽ എത്രമാത്രം സമ്മർദ്ദം അല്ലെങ്കിൽ വിയർപ്പുണ്ട് അതുണ്ടാവും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും.
ശരി.
പക്ഷെ അതൊന്നും അവർ പ്രകടിപ്പിക്കാതെ എതിർപ്പിന്റെ ഒരു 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 ലാഞ്ചനയുമില്ലാതെ സന്തോഷത്തോടെ എനിക്ക് മകളെ തരികയാണ്. അപ്പോൾ മറ്റു കുടുംബാംഗങ്ങൾ സ്വാഭാവികമായിട്ടും അവരെ കുറ്റപ്പെടുത്തും, നിങ്ങൾക്കെന്താ വേറെ ആളെ കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. ബി എഡ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരി കുട്ടിയാണ് എന്ന നിലയ്ക്കൊക്കെ അവർ സമ്മർദ്ദം മറ്റു കുടുംബാംഗങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, ഞാൻ അന്വേഷിച്ചിട്ടില്ല, കൊണ്ടുവന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് സന്തോഷത്തോടെ മകളെ ഇങ്ങനെ ഒരാൾക്ക് കൈപിടിച്ച് ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് വളരെ വലുതാണ്.
അവർക്ക് മാഷിനുള്ള വിശ്വാസം കൂടിയാണത്.
ആ പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇന്നത്തെ വീട്ടുകാരെ പോലില്ല.
തീർച്ചയായിട്ടും.
അന്ന് കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു സൽക്കാരം എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഒരു അന്ന് എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ സൽക്കാരം.
ആ.
ആ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് കല്യാണം കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒന്നും തോന്നണ്ട, അവിടെ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോരാ എന്ന്.
ഉം. അതാണ് ഏറ്റവും വലിയ ധൈര്യം. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് എനിക്കത് മനസ്സിലാവുന്നതാണ്.
തീർച്ചയായിട്ടും അത് അത് ഏത് കാലഘട്ടത്തിലാണെന്ന് നോക്കണം.
തീർച്ചയായിട്ടും.
ഞാനത് ഇന്നും ആ വാക്കുകൾ ഓർമ്മിക്കും. അന്ന് എൻ്റെ അമ്മ അത് പറയണമെങ്കിൽ ആ ഒരു അമ്മയുടെ ഒരു മനക്കരുത്ത്.
അതെ, തീർച്ചയായിട്ടും.
ഉം.
അത് അമ്മയുടെ വാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ വലിയ ധൈര്യം വേണ്ടെന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ടുപേരൊന്നും ജീവിച്ചിരിപ്പില്ല, മൺമറഞ്ഞു പോയി.
അതെ അതെ
എൻ്റെ അച്ഛനും അമ്മയും അച്ഛൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഈ സംഭവം നടക്കുമ്പോഴില്ല, രണ്ടുപേരും നേരത്തെ പോയിട്ടുണ്ട്, അവർക്കിതൊന്നും കാണേണ്ടി വന്നിട്ടില്ല.
പോയി. ആ. അതിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിന് വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരുന്നു, ഇപ്പൊ മാഷിന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുള്ള പേടിയും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്, പേടി ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഉണ്ടായിട്ടില്ല, പേടിയുണ്ടായിട്ടില്ല.
ഒരു പേടിയില്ല. ഇപ്പോ ഒരുപാട് വർഷം മാഷായി അധ്യാപകനായി ജോലി ചെയ്തു, അന്ന് ടീച്ചറായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റിട്ടയർഡ് ലൈഫിലാണ് രണ്ടുപേരും.
അതെ. ആ ആ അല്ല ആ ആ ഏ ഏതൊരു അധ്യാപകനും ഞാൻ ഉറപ്പായിട്ട് എനിക്ക് പറയും, ഏതൊരു സാധാരണ അധ്യാപകനും ചെയ്യുന്നതിനേക്കാൾ കാ- ശാരീരികമായ അധ്വാനം മാഷ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ്? ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും നമുക്ക് മാഷ് അറിയുന്ന ആൾ എല്ലാവർക്കും അറിയാം.
ആ, എങ്ങനെയാണ് അച്ഛനും അമ്മയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പഠിച്ച പാഠം എന്തായിരിക്കും?
ആഹ് ഇത് തന്നെയാണ്. അതായത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പം അതിനെ എങ്ങനെ തരണം ചെയ്ത് ഉഷാറായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ആണ് രണ്ടുപേരും.
റോൾ മോഡൽസ് ആയിട്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അത് ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഇനിയിപ്പോ മാഷ് ഇനി കൂടുതൽ തിരക്കുകളിലേക്കുള്ള യാത്രയാണ്. rajyasabha എം പി എന്ന് പറയുന്നത് ചെറിയ പദവിയല്ല, പ്രത്യേകിച്ച് നരേന്ദ്രമോദി നേരിട്ട് ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. തികച്ചും തിരക്കേറിയ ഒരു ജീവിതത്തിലേക്കാണ് പോകുന്നത്. എന്താണ് മാഷിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം? അല്ലെങ്കിൽ മാഷിനോട് ഓർമ്മിപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
മാ- മാഷിന് അങ്ങനെ ഞാൻ ഉപദേശം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാഷ് തന്നെ ഫുൾ ടൈം ഫുൾ എനർജി സമൂഹത്തിന് വേണ്ടി നൽകുന്ന ആളാണ്.
ഉം. ആണ്.
ആ അതിന് നമ്മൾക്ക് ഞങ്ങളെ ഒരു ഇവളെന്തെങ്കിലും പറയോ അല്ലെങ്കിൽ ഫാമിലിയിലെ സപ്പോർട്ട് ഇല്ലാണ്ടിരിക്കുകയോ അങ്ങനെയുള്ള തോന്നലൊന്നും മാഷ്ക്കില്ല.
ഉം. അത് തന്നെ ആയിരിക്കാം മാഷിന്റെ ധൈര്യം അല്ലേ?
<laughs> മാഷ്ക്ക് ഉറപ്പാണ്.
അതെ അതെ അത് തന്നെയാണ്.
മാഷ് മാഷ് എന്ത് ചെയ്യുന്നതിനും മാഷ്ക്ക് നമ്മളെ ഫാമിലിനെ ഒരു ആ, ഒരു ചിന്തയില്ലേ, മാഷ്ക്ക് എന്തും ചെയ്യാം, അതിനുള്ള ഉറപ്പ് മാഷ്ക്കുണ്ട്.
ബ്ലാങ്ക് ചെക്ക്.
വാങ്ങിച്ചേക്കാം.
അതിനെ ഓയ്
അതിനുള്ള പരിഭവവും പരാതികളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. നമ്മൾ വൈകി വന്നാലോ ഒരു ദിവസം വരാതിരുന്നാലോ അതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു ഭാഗ്യമാണ്.
ചിലപ്പോഴൊക്കെ എന്നെ കറക്റ്റ് ചെയ്യാനും പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഇന്ന മാഷ് ഇന്നയാളോട് ഇടപെട്ട രീതി ശരിയായില്ല, കുറച്ചും കൂടെ ആ നിലക്ക് വരെയുള്ള കാര്യങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. ഉം. പറഞ്ഞതില്
അതാണ്
നോക്കി കാണാറുണ്ടോ മാഷ് ഇപ്പോ പൊതുപ്രവർത്തനത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ എന്തൊക്കെയാണ് വീക്ഷണങ്ങൾ
തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കണ്ട സംഘം, ഞാൻ ഏ, സംഘത്തിനെ മനസ്സിലാക്കിയത് ഇതാണ് സംഘം. എനിക്ക് വേറെ അറിയില്ല. മാഷാണ് എൻ്റെ മുമ്പിലുള്ള സംഘം. അതുകൊണ്ടാണ് ഞാൻ എന്നും പറയുന്നത് സംഘം എന്ന ഈ മഹാപ്രസ്ഥാനത്തെ ഇത്രയധികം മഹത്തായ ഒരു പ്രസ്ഥാനമാണെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ നോക്കിക്കാണുന്നത്, ഞാൻ ക- ഞാൻ വിലയിരുത്തുന്നത് മാഷയാണ്.
മാഷ്
അത് അതിൽ പിന്നെ വേറൊന്നും പറയാനില്ല.
പറയാൻ? എന്തായാലും എന്നും ഇത്രയും സന്തോഷത്തോടെ ഇരിക്കുക.
ആ തീർച്ചയായിട്ടും.
എല്ലാവിധ ഭാവുകങ്ങളും. നന്ദി.
സന്തോഷം.
നന്ദി.